നമസ്കാരം. അമേരിക്കയും അല്ലെങ്കിൽ ട്രംപും മോദിയുമായി ഒരു അകലമുണ്ടാകുന്നതിൽ, വിരോധമുണ്ടാകുന്നതിൽ, ശത്രുതാ മനോഭാവം, ശത്രുത എന്ന് പറയുന്നില്ല, ശത്രുതാ മനോഭാവം ഉണ്ടാകുന്നതിൽ റഷ്യക്ക് ഒരു പങ്ക് ഉണ്ടായിരുന്നു. പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണിത്. ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ ഒരു വിഷയത്തിൽ നിന്നാണ് ട്രംപും മോദിയും അല്ലെങ്കിൽ അമേരിക്കയും ഇന്ത്യയും തമ്മിൽ വലിയ തോതിലുള്ള അകലം ഉണ്ടാകുന്നത്. ഈ ട്രംപ് പറഞ്ഞത് റഷ്യയുമായിട്ട് ഉള്ള ഉടമ്പടി, ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഉടമ്പടി നിങ്ങൾ മാറ്റിവെച്ചാൽ, അതായത് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് തീരുവയിൽ 25% കുറവ് തീരുവ നൽകാം എന്ന ഒരു കരാറായിരുന്നു. എന്നാൽ അത്തരത്തിൽ ഒരു നിർദ്ദേശത്തോട് അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് വഴിപ്പെടേണ്ടതില്ല എന്നുള്ള മോദിയുടെ തീരുമാനം, റഷ്യയിൽ നിന്നും എണ്ണ തങ്ങൾ വാങ്ങാതിരിക്കില്ല, അത് തുടരുക തന്നെ ചെയ്യുമെന്ന കർക്കശ നിലപാട് മോദി എടുത്തതോടുകൂടിയാണ് അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ ട്രംപിന് ഒരു വിരോധം ഇന്ത്യയോട് മോദിയോട് ഒക്കെ ഉണ്ടായത്. അങ്ങനെ മറ്റു രാജ്യങ്ങൾക്ക് 20% ചുങ്കം ഏർപ്പെടുത്തിയപ്പോൾ ഈ ഒരു വിരോധം കൊണ്ട് തന്നെ 50% ചുങ്കം ഉയർത്താൻ മോദി നിർബന്ധിതനായി എന്ന് പറയാം. മാത്രമല്ല, എണ്ണ അമേരിക്കയിൽ നിന്നും വാങ്ങിച്ച് ഇന്ത്യ യുക്രൈനെ സഹായിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ കൂടി ഈ ഒരു നിലപാടെടുക്കാനായിട്ട് ട്രംപിന് കാരണമായിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഒരു നിലപാട് കൊണ്ട് തന്നെയാണ് ഈ ഇന്ത്യക്ക് വലിയ തോതിലുള്ള ചുങ്കം ഏർപ്പെടുത്തുകയും ഇന്ത്യയെ പിന്നെ ഒരു വഴിക്കാക്കുക എന്ന ലക്ഷ്യം, അല്ലെങ്കിൽ ഇന്ത്യയുടെ റഷ്യയുമായിട്ടുള്ള സൗഹൃദത്തിന് ഒരു തടയിടുക എന്ന ലക്ഷ്യം ട്രംപ് മുന്നോട്ട് വെച്ചത്. എന്നാൽ മോദി അത്തരത്തിൽ ഒട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തത് ട്രംപിനെ ചൊടിപ്പിച്ചു എന്ന് തന്നെ പറയാം. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ റഷ്യയും ഇന്ത്യയും തമ്മിൽ കൂടുതൽ അടുക്കുന്നതിന് ഇടയായിട്ടുണ്ട്. തങ്ങളെ ആപൽഘട്ടത്തിൽ സഹായിച്ച രാജ്യം എന്ന നിലയ്ക്ക്, രാജ്യത്തിൻ്റെ തലവൻ എന്ന നിലയ്ക്ക് ഇന്ത്യയോടും അതുപോലെ തന്നെ മോദിയോടും പിന്നെ റഷ്യയ്ക്കും പുടിനും ഒരു സ്നേഹ വാത്സല്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ എണ്ണയ്ക്ക് വില കുറയ്ക്കാൻ ഒരു തീരുമാനത്തിലേക്ക് പിന്നെ റഷ്യ എത്തി എന്നുള്ളതാണ്. അതായത് ഇന്ത്യക്ക് ഇനിയും വലിയ തോതിലുള്ള ഡിസ്കൗണ്ട് എണ്ണയുടെ കാര്യത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് റഷ്യയും പുടിനും. US-ൻ്റെ അധിക തീരുവയുടെ ഭാരം വഹിക്കുന്ന ഇന്ത്യക്ക് വീണ്ടും റഷ്യയുടെ ഒരു സഹായഹസ്തം എന്നുള്ള റിപ്പോർട്ടുകളാണ് പല ഇൻ്റർനാഷണൽ മീഡിയകളിലും ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും വിലക്കിഴിവോടുകൂടി ഇന്ത്യക്ക് എണ്ണ നൽകാൻ റഷ്യ ഒരുങ്ങുന്നതായിട്ടുള്ള വിവരങ്ങൾ മാധ്യമങ്ങൾ, ഇൻ്റർനാഷണൽ മാധ്യമങ്ങളൊക്കെ, അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യക്ക് ബാരലിന് $3 മുതൽ $4 വരെ കുറവിൽ റഷ്യ എണ്ണ വിതരണം ചെയ്യുന്നത് എന്നാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, സെപ്റ്റംബർ അവസാനത്തിലും ഒക്ടോബറിലും ലോഡ് ചെയ്യുന്ന ചരക്കുകൾക്ക് റഷ്യയുടെ യുറൽ ഗ്രേഡിൻ്റെ വില കുറഞ്ഞ വിലയും റഷ്യ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങി ഉക്രൈൻ യുദ്ധത്തിന് ഇന്ധനം നൽകിയെന്ന് ആരോപിച്ചാണ് US president Donald Trump ഇന്ത്യയുടെ തീരുവ 50% ഉയർത്തി ഇരട്ടിയാക്കിയത്. 2022-ൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ ന്യൂഡൽഹി റഷ്യൻ ക്രൂഡിൻ്റെ പ്രധാന ഇറക്കുമതിക്കാരായി മാറിയിരുന്നു. എന്നാൽ ഇതിനെതിരെ ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തുകയും ചെയ്തു. ഇതിൻ്റെ ഭാഗമായാണ് ഇന്ത്യക്ക് മേൽ അധിക താരിഫ് ചുമത്തിയത് എന്നുള്ള റിപ്പോർട്ട്, ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് ട്രംപിനെ ചൊടിപ്പിച്ചത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ആ വിഷയമൊക്കെ. അപ്പോൾ ഈ ട്രംപും മോദിയും തമ്മിലുള്ള അകൽച്ചയ്ക്ക് പ്രധാന കാരണം ഇതുകൊണ്ട് തന്നെ റഷ്യയാണ് എന്ന് പറഞ്ഞു വെക്കേണ്ടി വരും. അങ്ങനെ അല്ലെങ്കിൽ തന്നെ ട്രംപിന് അത്തരത്തിലുള്ള ഒരു മിഥ്യാധാരണ കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ചുങ്കം റഷ്യ ഇന്ത്യക്കുള്ള ചുങ്കത്തിൽ വലിയ തോതിലുള്ള വർധന, വലിയൊരു ഇരുട്ടടിയാണ് ഇന്ത്യക്കായി അമേരിക്ക കാത്തുവച്ചത്, കരുതി വെച്ചത്, അല്ലെങ്കിൽ ഇരട്ടടിയാണ് നമുക്ക് നൽകിയത്. ഇതുകൊണ്ട് തന്നെ റഷ്യ ഒരു ചെറിയ സഹാനുഭൂതിയൊക്കെ ഇപ്പോൾ ഇന്ത്യയോട് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ വാർത്തയുടെ രത്നച്ചുരുക്കം.